ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഒരു ലൈംഗികാരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. വിഷയത്തിൽ നമുക്കൊപ്പം പ്രതികരിക്കാൻ ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുണാണുള്ളത്. അദ്ദേഹത്തിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് നോക്കാം. ഇത്തരമൊരു ആരോപണം അക്കാദമി ചെയർമാനെതിരെ ഉയർന്നിരിക്കുകയാണ്. ഒരു അംഗം എന്ന നിലയിൽ താങ്കൾ എന്ത് പ്രതികരണമാണ് നടത്തുന്നത്?
ഇതേറെ സങ്കീർണമായിട്ടുള്ള ഒരു വിഷയമാണ്. സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങൾ അക്കാദമി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറെ അപമാനകരമായിട്ടുള്ള കാര്യം കൂടിയാണിത്. ഇന്നലെ വളരെ വൈകിയാണ് ഞാനിതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞത്. യാത്രയിലായിരുന്നു, അതുകൊണ്ട് കൂടുതൽ പഠിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ വെളിപ്പെടുത്തലിന് ശേഷം ജോഷി ജോസഫ്, പ്രമുഖ വളരെ പരിചയസമ്പന്നനായിട്ടുള്ള ഡോക്യുമെൻ്ററി ചലച്ചിത്രകാരൻ ശ്രീ ജോഷി ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയമുണ്ട്. അദ്ദേഹത്തെ പോലെ ക്രെഡിബിളായിട്ടുള്ള ഒരാളുടെ ഒരു പരാമർശത്തെ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല, അവിശ്വസിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കുന്നു. ഞാൻ ചലച്ചിത്ര അക്കാദമിയിലെ സഹപ്രവർത്തകരായിട്ട് കൂടി ആലോചിച്ച് മറ്റു വിശദാംശങ്ങൾ പറയാം.
ഒരു ധാർമ്മികതയുണ്ടെങ്കിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് മാറി നിൽക്കണമെന്നാണ് ഇന്ന് സംവിധായകൻ ഡോക്ടർ ബിജു അടക്കമുള്ളവർ ആരോപണം ആവശ്യപ്പെടുന്നത്. നേരത്തെ രണ്ട് ജൂറി അംഗങ്ങളും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു, സംവിധായകൻ വിനയനും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഈ വിഷയം ഞാൻ പറഞ്ഞില്ല, അത്യന്തം സങ്കീർണമായിട്ടുള്ള വിഷയമാണ്. ഇപ്പോൾ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇത് ക്രിമിനൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ടി വരും. സ്വാഭാവികമായും ആ ഒരു സാഹചര്യത്തിൽ ഏതായാലും നിങ്ങൾ സൂചിപ്പിച്ച പോലെയൊക്കെ പോകേണ്ടി വരാനാണ് സാധ്യത. ഇപ്പോൾ ഞാനൊരു കൂടിയാലോചന ഇല്ലാതെ വിഷയത്തെക്കുറിച്ച് പഠനം നടത്താതെ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. ജോഷി ജോസഫ് എന്ന് പറയുന്ന ഡോക്യുമെന്ററി ചലച്ചിത്രകാരൻ, അദ്ദേഹം പറഞ്ഞതിനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു അർത്ഥത്തിൽ തന്നെ എൻ്റെ പ്രതികരണം ഈ വിഷയം കൂടുതൽ ഇപ്പോൾ അക്കാഡമിയുടെ സെക്രട്ടറിയെ രാത്രി വിളിച്ചു. ആകെ സെക്രട്ടറി ആയിട്ട് മാത്രമാണ് സംസാരിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹവും വളരെ ഞെട്ടലിലാണ്, ഒരു മറുപടി പറയാൻ കഴിയാത്ത സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ രാവിലെ എല്ലാവരുമായിട്ട് സംസാരിക്കും, അതിനുശേഷം വ്യക്തമായ അഭിപ്രായം പറയാം എന്നാണ് ഇതിനെ സംബന്ധിച്ച്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സാധിക്കില്ല ഇപ്പോൾ.
സിനിമാരംഗത്തെ പ്രശ്നങ്ങൾക്കിടയിലാണെങ്കിലും ഇത്തരം സാമൂഹിക വിഷയങ്ങൾക്കിടയിലൊക്കെ ആണെങ്കിൽ പോലും ശക്തമായ നിലപാടെടുക്കുകയും പ്രതികരണം നടത്തുകയും ചെയ്യുന്ന ഒരു സംവിധായകൻ കൂടിയായിരുന്നു രഞ്ജിത്ത്. രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു നടപടി ഉണ്ടാകാൻ പാടുള്ളതായിരുന്നോ?
അങ്ങനെ ഒരു പ്രതികരണമൊന്നും രഞ്ജിത്ത് ഒരിക്കലും നടത്തി കണ്ടിട്ടില്ല. ഒരു സാമൂഹ്യ വിഷയങ്ങളിലോ അതല്ലെങ്കിൽ അത്രമാത്രം ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്ന ഒരു സംവിധായകനായി ഒരിക്കലും രഞ്ജിത്തിനെ കണ്ടിട്ടില്ല.
സിനിമയ്ക്കുള്ളിലാണെങ്കിൽ പോലും സംഘടനകൾക്കുള്ളിലെ പ്രശ്നങ്ങളിലാണെങ്കിൽ പോലും നേരത്തെ ഈ ചലച്ചിത്ര അക്കാദമിയിൽ സിനിമ പ്രദർശനത്തിന്റെ ഭാഗമായി സംവിധായകൻ സമരം ഇരുന്നപ്പോഴാണെങ്കിൽ പോലും ആ വിഷയത്തിൽ ഇടപെടുകയും പരിഹാരമുണ്ടാക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തിരുന്ന സംവിധായകരാണ്. ആ അർത്ഥത്തിലാണ് ചോദിച്ചത്.
അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനെ സംബന്ധിച്ചൊന്നും നമുക്ക് ഷെറിയുടെ വിഷയമാണ് പറയുന്നെങ്കിൽ അതിനെക്കുറിച്ചൊന്നും എനിക്ക് കാര്യമായ ധാരണയില്ല. ഏതായാലും രഞ്ജിത്ത് അക്കാദമി ചെയർമാൻ എന്ന രീതിയിൽ പല വിഷയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഭിപ്രായങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ള കാര്യമല്ല. അത്തരത്തിലുള്ള കാര്യമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഞാൻ നിങ്ങളോട് മറുപടി പറഞ്ഞേനെ. ഇത് പക്ഷേ ചലച്ചിത്ര അക്കാദമി മാത്രമല്ല, മലയാള സിനിമ, മലയാള സാംസ്കാരിക കേരളത്തിനൊക്കെ വലിയ അപമാനമുണ്ടാക്കിയിട്ടുള്ള വിഷയമെന്ന അർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇത്രയും അഭിപ്രായം പറയാൻ തന്നെ കാരണം ജോഷി ജോസഫ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം
നേരത്തെ പറഞ്ഞ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരാളാണ് ജോഷി ജോസഫ്. അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം പറയുന്നത് അവിശ്വസിക്കേണ്ടതില്ല എന്ന് താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു. അങ്ങനെയാണ് എങ്കിൽ രഞ്ജിത്ത് മാറി നിൽക്കേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരിക്കലും അവിശ്വസിക്കാൻ കഴിയുന്ന ആളല്ല ജോഷി ജോസഫ്. അദ്ദേഹത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അദ്ദേഹം കൽക്കത്തയിലൊക്കെ സിനിമ പഠിക്കാൻ പോകുന്ന കേരളത്തിൽ നിന്നുള്ള സിനിമാ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഏറ്റവും ബഹുമാനമായിട്ട് ഉള്ള ഒരാളാണ്. എനിക്കും ഏറെ ബഹുമാനമുള്ള ആളാണ്. അദ്ദേഹമായിട്ട് പോലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹമായിട്ട് പോലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹമായിട്ട് കൂടി സംസാരിച്ച ശേഷം ഞാൻ പറയാം എന്താണ് സംഗതി എന്ന് മീഡിയ പറയുന്നതല്ല, നമുക്കൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് രാവിലെ ഒരു ഒമ്പത് മണിക്ക് അദ്ദേഹത്തെ കാണുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ സഹപ്രവർത്തകരായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വ്യക്തമായ കാര്യം പറയാം. എന്തിനാ പറയുക, നമ്മുടെ അഭിപ്രായത്തേക്കാൾ കൂടുതൽ ഇതിൽ തീരുമാനമെടുക്കേണ്ട കേരളത്തിലെ ഗവൺമെന്റ് ഉൾപ്പെടെ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി തീരുമാനമെടുക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു ചലച്ചിത്ര അക്കാദമി പ്രവർത്തകൻ അംഗം എന്നതിനപ്പുറത്തൊരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കാണും?
ഞാനങ്ങനെ ഒരു സജീവ സിനിമാ പ്രവർത്തകനൊന്നുമല്ല, എന്ന് മാത്രമേ ഉള്ളൂ. സിനിമാ മേഖലയെക്കുറിച്ച് ഏറെ ചർച്ചകളൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടറിഞ്ഞിട്ടില്ല, കേട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി, അത് വായിച്ചതോടുകൂടി വിഷയം അത്യന്തം സങ്കീർണമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ പലരും പറയുന്ന പോലെ ചർച്ചകൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന വിഷയമൊന്നുമല്ല. ചർച്ചകൾ കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയങ്ങളുമുണ്ട്, നിയമ നടപടികൾ ഉണ്ടാകേണ്ട വിഷയങ്ങളുമുണ്ട്. അതിനെ ആ രീതിയിലാണ് ഞാൻ നോക്കിക്കാണുന്നത്, എ ഐ വൈ എഫ് നോക്കിക്കാണുന്നത്.
സിനിമയിലെ വലിയൊരു പ്രശ്നം ലൈംഗികാതിക്രമമല്ല, പ്രതിഫലം സമയത്ത് കിട്ടാത്തതാണെന്നാണ് എ എം എമ്മയുടെ ജനറൽ സെക്രട്ടറി ഇന്നലെ പറഞ്ഞത്.
എ എം എം എയുടെ ജനറൽ സെക്രട്ടറിയുടെ പരാമർശങ്ങളെയൊക്കെ ഒപ്പം ഇരിക്കുന്ന ആളുകളുടെ തന്നെ മുഖത്തുണ്ട് എത്രമാത്രം ആ വിഷയത്തിന് ഗൗരവമുണ്ട്. അത് അവരുടെ തൊഴിൽ അഭിനയമാണ്. ഇന്നലെ മറ്റൊരു അഭിനയമാണ് അവിടെ കണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ജഗദീഷിന്റെ ഒരു അഭിപ്രായത്തെ സ്വാഗതാർഹമാണോ?
ജഗദീഷ് അഭിപ്രായത്തിൽ ഉറച്ചു നിന്നാൽ സ്വാഗതാർഹമാണ്.
മറ്റ് കൂടുതൽ പേർ ഈ കാര്യത്തിൽ തുറന്നു പറയാൻ തയ്യാറാകണ്ടേ? ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ആരോപണം തുറന്നു പറയാൻ ഒരു നടി തയ്യാറാകുന്നത് കൊണ്ടാണ് രഞ്ജിത്ത് എന്ന പേര്, രഞ്ജിത്തിന്റെ മറ്റൊരു മുഖം പുറത്ത് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ഒരുപാട് പേർ മറ്റൊരു മുഖവുമായി നടക്കുന്നവരുണ്ടാവില്ലേ സിനിമാ മേഖലയിൽ? അങ്ങനെയാണെങ്കിൽ കൂടുതൽ പേർ ഇത് തുറന്നു പറയാൻ തയ്യാറാകണ്ടേ?
വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ആർട്ടിസ്റ്റുകൾ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ അവർക്കറിയാവുന്ന കാര്യങ്ങളും അവരുടെ അനുഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ കാരണം അറിയാലോ, ഇപ്പോൾ എത്ര കൊല്ലമായി, എന്നാലും കുറച്ച് വർഷങ്ങളായി, ആറേഴ് വർഷമായി. അതിനുശേഷം ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള, പ്രയാസങ്ങളുണ്ടായിട്ടുള്ള കലാകാരന്മാർ, കലാകാരിമാർ അത്തരം കാര്യങ്ങൾ പറയും എന്നാണ് കരുതുന്നത്. സ്ത്രീകളുടെ വിഷയം മാത്രമല്ല അവിടെ നിൽക്കുന്നത്, അതാണ് ഏറ്റവും ഗൗരവമുള്ളത്. അതിനോടൊപ്പം തന്നെ വലിയ മാഫിയാവൽക്കരണവും ക്രിമിനൽ വൽക്കരണവും ഒക്കെ സിനിമയിലുണ്ട്. സിനിമാ സംഘടനകൾ തന്നെ ചിലരൊക്കെ അതിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ സിനിമയുടെയൊക്കെ സ്വഭാവം മാറി. നമ്മളൊക്കെ വായിച്ചും കേട്ടും അറിഞ്ഞിട്ടുള്ള സിനിമയിൽ നിന്നൊക്കെ സിനിമ ഏറെ മാറിപ്പോയിട്ടുണ്ട്. ഒരുതരം അധോലോക സംഘങ്ങൾ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സിനിമാ നയം വളരെ അത്യാവശ്യമാണ്. ആ സിനിമാ നയം ഉണ്ടാക്കുകയും സംഘടനകൾ പറയുന്നത് കേട്ട് മാത്രം അതിനെ മാത്രം മുഖവിലക്കെടുത്ത് നടപടികൾ എടുക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി മാറണം.
ഈ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഇപ്പൊ സാംസ്കാരിക മന്ത്രിയുടെ ഒരു ഇടപെടൽ വേണ്ടേ? അദ്ദേഹത്തെ നിങ്ങൾ ചലച്ചിത്ര അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തുകയോ അത്തരം നടപടികൾ ആവശ്യപ്പെടുകയോ ചെയ്യുമോ?
ഇന്നിപ്പോ ഞങ്ങൾ രാവിലെ സംസാരിക്കുന്നുണ്ട്, ഞങ്ങൾ സഹപ്രവർത്തകർ. അതിനുശേഷം ആലോചിക്കും. അധിക അധികാരികൾ ഉൾപ്പെടെ വിഷയത്തിൽ ഇടപെടുന്നതാണ് കരുതുന്നത്. ഇത്രയും ഗൗരവമുള്ള വിഷയം വരുമ്പോൾ ഏതായാലും ഇടപെടാതിരിക്കാൻ കഴിയില്ലല്ലോ.